machambeeZന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ, ഈ കണ്ണൂർ ജില്ലയിൽ ചൂട് കൂടിക്കൊണ്ടിരിക്കുവാണ്. നമുക്ക് ദാഹിച്ചാൽ നമുക്ക് വീട്ടിൽ പോയിട്ട് വെള്ളം കുടിക്കാം, പക്ഷെ പക്ഷികൾക്ക് പറ്റൂലല്ലോ. അപ്പൊ പക്ഷികൾക്ക് വേനൽക്കാലത്ത് കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെക്കാൻ പോവുകയാണ്.
അപ്പൊ കുടിക്കാനും അവർക്ക് കുളിക്കാനും എല്ലാം കൂടിയിട്ട് നമ്മൾ വെള്ളം വെച്ച് കൊടുക്കാം അല്ലേ?
ആ.
കഴിഞ്ഞ വർഷം ഇതേമാതിരി പരിപാടി നടത്തിയില്ല സാനി?
ആ, കഴിഞ്ഞ വർഷം വെച്ചിരുന്നു ഇതുപോലെ.
നമ്മൾ സ്കൂൾ ഡിക്കി മാടിയിലെല്ലാമായിട്ട് കുറേ പാത്രത്തിൽ വെച്ചല്ലേ?
അതെ.
അപ്പോൾ ഇത് നമ്മളെ പിന്നെ പാത്രമെല്ലാം സംഘടിപ്പിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രാവിന്റെ പരിപാടി ഉണ്ടായിരുന്നു, ഫാൻസി പ്രാവുടെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ഇപ്പോൾ അതെല്ലാം നിർത്തിയിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിന്റെ ഒരുപാട് ബേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൽ കുറച്ച് ബേസ് എടുത്തിട്ട് ബേസും അതിന്റെ ചട്ടിയെല്ലാം എടുത്തിട്ടാണ് നമ്മൾ ഇന്ന് വെള്ളം വെച്ച് കൊടുക്കാൻ പോകുന്നത് അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ ആദ്യം എവിടെയാണ് വെക്കുന്നത്? നമുക്ക് ആദ്യം സ്കൂളിൽ എടുത്തേക്കും അല്ലേ?
ആ, സ്കൂളിൽ
സ്കൂളിൽ നമ്മൾ എല്ലാ പ്രാവശ്യവും സ്കൂളിന്റെ മതിലിന്റെ മേലെ അല്ലേ ഒക്കെ അല്ലേ?
ആ.
അതെ.
നേരെ ഫസ്റ്റ് തന്നെ സ്കൂൾ എടുത്തേക്കും അല്ലേ?
ആ.
അപ്പൊ നമ്മൾ എല്ലാവരും പാട്ടയം LP സ്കൂളിലാണുള്ളത്. അപ്പോൾ അവിടെ കിളികൾക്ക് വെള്ളം കൊടുക്കാനുള്ളൊരു പാത്രമെല്ലാം സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ കൂടെ ഒരുപാട് കുട്ടികളുണ്ട്. കുട്ടികളെല്ലാവരും വാ, എല്ലാവരും വാറാ. പിന്നെ അതേപോലെ തന്നെ പാട്ടയം സ്കൂളിലെ ഹെഡ് ടീച്ചർ, അങ്ങനെ ഇതാര ടീച്ചറുണ്ട്. വാ ടീച്ചർ വാ. അപ്പം പിന്നെ ടീച്ചർ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി ചെയ്തില്ല, കഴിഞ്ഞ പ്രാവശ്യം അല്ല കുറേ പ്രാവശ്യം ഇതേമാതിരി ചെയ്തിട്ടില്ലേ? അപ്പൊ ടീച്ചറാണ് പിന്നെ ടീച്ചറും വീട്ടിലുള്ള മാഷന്മാരെല്ലാം നമുക്ക് അതിനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തരുത്ത്. അതേപോലെ തന്നെ ഇവിടെ എല്ലാ ദിവസവും വെള്ളം മാറ്റി മാറ്റി ക്ലീൻ ചെയ്തിട്ട് വെക്കുന്നത് ടീച്ചറും വീട്ടിലെ കുട്ടികളും എല്ലാം കൂടിയിട്ടാണ് ടീച്ചറെ?
അതെ, നമ്മൾ ടീച്ചേഴ്സും കുട്ടികളും പിന്നെ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ കൂടിയിട്ടാണ് ആവശ്യാനുസരണം വെള്ളം കൊടുക്കുന്നത്.
അപ്പോൾ പിന്നെ ഒരുപാട് പക്ഷികൾ ഇവിടെ വന്നിട്ട് കുടിച്ചിട്ട് പോകുന്നുണ്ട്. കിണറിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട്, പക്ഷെ കിണറിലൊന്നും ഇറങ്ങിയിട്ടൊന്നും പക്ഷിക്ക് വെള്ളം കുടിക്കാൻ കഴിയില്ല. കാരണം നല്ല ചൂടുവാണ്. ഇതെല്ലാം ഒരു പറമ്പിലുള്ള പ്രദേശമാണ്. അപ്പം പിന്നെ വെള്ളം ഏടുന്നും കിട്ടൂല. അപ്പൊ നമ്മൾ ആ ഒരു കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ ഒരുപാട് പക്ഷികൾ മരിച്ചു വീഴുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പോൾ നമ്മളെ കൺമുന്നിൽ നിന്ന് അങ്ങനെ ഒരു അവസ്ഥ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയൊരു സഹായം, നമുക്ക് വലിയ പണിയൊന്നുമല്ല ഇത്, പക്ഷെ അവർക്ക് ഒരു തുള്ളി വെള്ളം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ കാര്യമാണ്. കുടിക്കാൻ ഒരു തുള്ളി വെള്ളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യമാണ്. അപ്പൊ നമുക്ക് ആ കാര്യത്തിലേക്ക് കടക്കാം അല്ലേ? അപ്പൊ നമ്മൾ ഇവിടെയാണ് ഇത് കെട്ടി തൂക്കാൻ പോകുന്നത്. ഒന്നാമത്തത് ഇവിടെയാണ് വെക്കുന്നത്. ഒന്ന് മതിലിന്റെ മേലും വെക്കണം, രണ്ട് മൂന്ന് എണ്ണം വെക്കണം. ഒന്ന് ലെവലാക്കി വെക്കാം. ടീച്ചറെ, എനിക്ക് ഏതെങ്കിലും ഒരു കുട്ടീനെ കൊണ്ട് ആ ഒരു ബോട്ടിൽ കൊടുത്ത് സാനി.
അല്ലേ?
ഇല്ല.
ടീച്ചറെ, ടീച്ചറെ ആദ്യം പാത്രം.
വാ. അപ്പൊ നമ്മളെന്നെ ആദ്യം വെള്ളം നിറയ്ക്കും.
അപ്പം പക്ഷികൾ ഇഷ്ടംപോലെ കുടിക്കട്ടെ. അപ്പൊ ഇനി ഒന്നും കൂടി വെക്കണം. നമുക്കൊന്ന് ഇവിടെ മതിലിന്റെ മേലെ എവിടെയെങ്കിലും വെക്കാം, അതാ നല്ലത്. അപ്പൊ ഒന്നും കൂടി ഇവിടെ വെക്കുന്നുണ്ട്, കാരണം ഇത് കുറച്ച് വലിയ ഏരിയ ആണ്, ഒരുപാട് പക്ഷികളെല്ലാം വരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഒന്ന് പ്ലാസ്റ്റിക്കാ വെക്കുന്നത്. പ്ലാസ്റ്റിക് വെച്ചാൽ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാക്കക്കൊരു സംഭവമുണ്ട്. കാക്ക ഇതെല്ലാം കുടിച്ച് വയറ് നിറഞ്ഞ് ഒരു കുളിയെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ ഉണ്ട് ഇത് കൊത്തിയിട്ടൊരു മറിച്ചിടല്. അതുകൊണ്ട് പ്ലാസ്റ്റിക്കിന് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. എന്നാലും നോക്കാം, നമുക്ക് ഇതിനകത്ത് വെള്ളം വെച്ച് കൊടുത്ത് നോക്കാം. ഒഴിക്കും മോളെ, വെള്ളം ഒഴിക്കും. ഒന്നുകൂടി എടുത്തോ. ആ, ഒഴിച്ചോ, എടുത്തോ. എല്ലാവരും. അപ്പൊ എന്നാ വേണ്ടത്, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ എല്ലാ ദിവസവും ഇതിൻ്റെ അകത്ത് വെള്ളം നിറച്ച് നോക്കണം കേട്ടോ. വെള്ളം ഇല്ലാന്ന് നോക്കണം. നമ്മളെ വീട്ടിൽ നമ്മളെ ഉമ്മയും പിന്നെ പെങ്ങള് എല്ലാ ചേച്ചിമാരെല്ലാം പിന്നെ നമുക്ക് കുടിക്കാൻ വേണ്ടി വെള്ളം നിറച്ച് വെക്കുന്നില്ലേ, അതേപോലെ പക്ഷികൾക്കും കുടിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്തെല്ലാം വെള്ളം നിറച്ച് വെക്കണം കേട്ടാ. നമുക്ക് വേഗം വീട്ടിൽ പോയി ഓടിപ്പോയി വീട്ടിൽ നിന്ന് സ്കൂൾ വിട്ടപ്പാട് ഓടിപ്പോയി വീട്ടിൽ നിന്ന് നമുക്ക് വേഗം വെള്ളം എടുത്ത് കുടിക്കാം. പക്ഷെ പക്ഷികൾക്കൊന്നും അങ്ങനെ കിട്ടൂല. അപ്പൊ അവർക്ക് വെള്ളം കിട്ടാണ്ട് മരിച്ചു പോകാറ്. അതാണ് നമ്മുടെ ഉദ്ദേശം കേട്ടാ. അപ്പൊ നമ്മൾ എല്ലാ കൊല്ലവും ചെയ്യുന്ന മാതിരി ഇക്കൊല്ലം ഇത് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിനി അടുത്ത കൊല്ലം ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് അടുത്ത കൊല്ലം ചെയ്യാം അല്ലേ? ഓക്കെ.
ഈ വേനൽ ചൂടിന് പക്ഷികൾക്ക് വെള്ളം കൊടുക്കുന്നത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. നമ്മൾ തന്നെ വെള്ളമില്ലാതെ വിഷമിക്കുന്ന ഒരു കാലമാണിപ്പം. അതുകൊണ്ട് കഴിഞ്ഞ വർഷം നമ്മളിവിടെ വെള്ളം പക്ഷികൾക്ക് വേണ്ടി വെച്ചിന്. അതിൽ വന്ന് കുളിക്കുന്ന എല്ലാം കാണാൻ വേണ്ടി നല്ല രസമായിരുന്നു. ഇപ്പൊ സുഭാഷ് ചേട്ടൻ
അപ്പൊ നമ്മളെല്ലാ വർഷവും ഇതേമാതിരി വെക്കുന്നതാണ്. അപ്പൊ ഇപ്പൊ ഇവരോട് വെള്ളം ഒഴിച്ചു വെക്കാനൊന്നും പറയണ്ട, കാരണം ഇത് ഇവർക്ക് ശീലമായിന്, എല്ലാ വേനൽക്കാലത്തും അങ്ങനെ വെച്ചിട്ട് ശീലമായിന്. അപ്പൊ പിന്നെ നമുക്ക് ഒരു പാത്രം നമുക്ക് ഇവിടെ വെക്കാം അല്ലേ? അപ്പൊ ഈ പാത്രം എന്നാ ഇങ്ങനെ വെച്ചോ, ഇവിടെ ഇങ്ങോട്ടേക്കായിട്ട് വെച്ചോ. നമ്മളെ കാക്കൂന്റെ വീടാണിത്. ഇപ്പൊ സംസാരിച്ചത് കാക്കൂന്റെ അമ്മയാണ്. അപ്പോൾ നമ്മൾ അടുത്തത് പാട്യം LP സ്കൂളിന്റെ അടുത്തുള്ള അംഗൻവാടിയിലാണ് നമ്മൾ അടുത്തത് പാത്രം വെക്കാൻ പോകുന്നത്, കിളികൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ടീച്ചറും കുട്ടികളും എല്ലാവരും കൂടെ നമുക്ക് മതിലിന്റെ മേലിൽ പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കാം അല്ലേ? വാ. നമുക്ക് ഇവിടെ വെക്കാം അല്ലേ? ഞാൻ വെള്ളം ബോട്ടിൽ എടുത്തിട്ടില്ല. ടീച്ചർ എന്തെങ്കിലും ഒരു പാത്രം.
അപ്പോൾ ഇതാണ് നമ്മളെ കിച്ചുവിൻ്റെയും തേജുവിൻ്റെയും വീട്. അപ്പം ഇവിടെ നല്ല ചൂടാണ്. അപ്പോൾ ഇവിടുത്തെ മതിലിൻ്റെ മേലിൽ ഒരു പാത്രം വെക്കാം. അടാ ചേച്ചോ, നമുക്ക് വെള്ളം ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കണേ, പക്ഷേ കുടിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് വെള്ളം എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഒരുപാട് സ്ഥലത്ത് മതിലിൻ്റെ മേലിൽ വെള്ളം വെച്ചിട്ടുണ്ട്, മാക്സിമം വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം അവർക്ക് കുളിക്കാനും കുടിക്കാനും എല്ലാം ഉള്ളൊരു സൗകര്യം നമ്മൾ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എല്ലാ വർഷവും ചെയ്യുന്ന മാതിരി. അപ്പോൾ നമ്മളൊരു കൊച്ചു വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ബായ്.